Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുട്ടിങ്ങുമായിട്ടാണ്. നമ്മുടെ പപ്പായ പുട്ടിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പഴുത്ത പപ്പായ നോക്കി വേണം ഈ പുട്ടിങ്ങിനായിട്ട് എടുക്കാൻ. ഇടത്തരം പപ്പായ എടുക്കരുത്, അപ്പോൾ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ നല്ല പഴുത്ത പപ്പായ നോക്കി എടുക്കുക. അപ്പം ഇതിൻ്റെ പഴുത്ത പപ്പായ ഞാൻ മുഴുക്കനായിട്ട് എടുക്കുന്നില്ല, പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് പകുതി കട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ പപ്പായ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് അതിന് വേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മൾ ചൈന ഗ്രാസ് ആണ്. അത് അഗർ അഗർ. ഈ ചൈന ഗ്രാസ് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അത് വേവിച്ച് വേണം, മെൽറ്റാക്കിയിട്ട് വേണം നമുക്ക് പുട്ടിങ്ങിനായിട്ട് ചേർക്കാൻ. അപ്പം നമുക്ക് ഈ പപ്പായ ഒന്ന് നല്ല വൃത്തിയായിട്ട് അരച്ചുകൊണ്ട് വരാം. ഞാൻ എടുത്തേക്കുന്ന പപ്പായ കണ്ട നല്ല പഴുത്ത പപ്പായയാണ്. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. ഞാൻ നല്ല വൃത്തിയായിട്ടൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ നല്ല പപ്പായ നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് കളറ് ചേർക്കേണ്ട കാര്യമില്ല, നല്ല കളറുള്ള പപ്പായയാണ്. അതുകൊണ്ട് ഇത് കളർ ചേർക്കേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങൾക്ക് കളർ ഇച്ചിരി കുറവുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കളറ് ലേശം ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കളറ് ചേർക്കുന്നില്ല, നല്ല കളർ ഉണ്ടായതുകൊണ്ട്. ആ അടുത്തത് നമുക്ക് ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ചൈന ഗ്രാസ് ഇട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായതിനു ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ചൈന ഗ്രാസ് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇതൊന്ന് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലാവത്തുള്ളൂ. നമ്മൾ ചൈന ഗ്രാസ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇത് പുട്ടിങ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കണം കേട്ടോ. ഞാനിവിടെ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുത്തേക്കുന്നത്. നല്ലോണം നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മെൽറ്റായിട്ട് വരണം. കുറച്ചും കൂടെ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് മാറ്റാം. ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി നമ്മൾ പുട്ടിങ്ങിന് ഉണ്ടാക്കാനായിട്ടുള്ള പാല് തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പപ്പായയുടെ മിക്സ് ചേർക്കാവുന്നതാണ്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പപ്പായയുടെ പ്യൂരി നല്ലതുപോലെ വേവിച്ച്, അതായത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ ചൈന ഗ്രാസ് ചേർത്ത് പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. അതല്ല തേങ്ങാപ്പാൽ നമുക്ക് ഇതേപോലെ വേവിക്കാൻ അല്ല ഇതേപോലെ കാച്ചാൻ പറ്റത്തില്ല. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും നമ്മൾ കാച്ചുമ്പോഴത്തേക്ക്.
അങ്ങനെ പാല് തിളച്ചിട്ടുണ്ട്. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പപ്പായയുടെ പ്യൂരി ചേർക്കാം. ഞാനിവിടെ കളറ് ചേർക്കുന്നില്ല, കാരണം നല്ല കളറുള്ള പപ്പായ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് കളറ് ചേർക്കുന്നില്ല. നമുക്ക് പയ്യെ ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് പയ്യെ ഒന്ന് ഇളക്കാം. കളർ കുറവാണെന്നുണ്ടെങ്കിൽ ശകലം കളറ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ചേർക്കുന്നില്ല, ചേർക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്നൊരു അഞ്ച് മിനിറ്റ് പപ്പായയുടെ ഒന്ന് വെന്താൽ മതി. പപ്പായ അധികം ഒന്നും വേവേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ശരിയായാൽ മതി. നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാൻ ഇതിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. ഞാൻ ഇതിലേക്ക് വാനില എസൻസിൻ്റെ പൊടി ഇച്ചിരി ശകലം ചേർക്കുകയാണ്. ഞാൻ സ്വല്പം വാനില എസൻസിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതായിട്ടൊന്ന് ഇളക്കാം. മധുരം ആവശ്യത്തിന് നിങ്ങൾ എടുക്കുക. ഞാൻ അത്രയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. അപ്പം ഇത് ശരിയായി വരുന്ന വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതൊരു പുട്ടിങ്ങിൻ്റെ ഒരു മിക്സ് നല്ല രീതിയിൽ ശരിയായി വന്നിട്ടുണ്ട്. ചൈന ഗ്രാസുമൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി നല്ല പുട്ടിങ്ങിൻ്റെ പരുവായിട്ടുണ്ട്. നമുക്ക് പയ്യെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഏതിലാണോ ഏത് പാത്രത്തിലാണോ നിങ്ങൾ പുട്ടിങ് ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലോട്ട് നമുക്കിത് ഒഴിക്കാം. അപ്പം നമ്മളുടെ മിക്സ് നമ്മളൊരു പാത്രത്തിലേക്ക് പുട്ടിങ്ങിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഒഴിക്കാം. ചെറിയ ചൂടേ ഉള്ളൂ, നല്ല ചൂടില്ല. നല്ലോണം ആറിയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ചെറി അങ്ങനെയുള്ള കിട്ടുമല്ലോ, അതൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇത് ഒരു ആറ് മണിക്കൂർ വെച്ച് വെച്ച് സെറ്റ് ചെയ്ത് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ആറ് മണിക്കൂർ ഫ്രിഡ്ജിലിരുന്നിട്ട് നമുക്ക് നോക്കാം.
ഇത് ഫ്രീസറിൽ വെക്കല്ല്, ഫ്രിഡ്ജിനകത്തേ വെക്കാവൂ. ഫ്രീസറിൽ വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ നല്ലോണം കട്ടിയാവും. അപ്പം നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ നമ്മളെ പുട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മേളിൽ ജാമിന്റെ, മിക്സഡ് ഫ്രൂട്ട് ജാമിന്റെ ഒരു ഇതാണ്, ജാമാണ് ഇവിടെ വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഫ്രൂട്ട്സോ വല്ല ജെറിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാവുന്നതാണ്. ഞാൻ അകത്തും ഇതേപോലെ കുറച്ച് പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് സെറ്റാവുന്നതിന് മുന്നേ, കാരണം അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ പപ്പായ പുട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്യാം. നമുക്കതൊരു പ്ലേറ്റിലോട്ട് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഇതിൽ നിന്ന് സെർവ് ചെയ്ത് ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. ഞാൻ പപ്പായ പുട്ടിങ്ങിന് മേളിൽ നേരെ വെച്ചില്ല, കട്ട് ചെയ്തത് ഇതായിട്ടുണ്ട്. കണ്ട കണ്ട നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പപ്പായ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.